ഹലോ, അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. ഞാനാണേ നിങ്ങളുടെ മുഫിയാണ് കേട്ടോ. ഇന്നൊരു ചെറിയൊരു സന്തോഷം നിറഞ്ഞൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് പോണത്. അൽഹംദുലില്ലാ, സന്തോഷമാണെന്ന് വെച്ചാൽ അൽഹംദുലില്ലാ സന്തോഷമാണ്. അതുപോലെ തന്നെ ചെറിയൊരു ടെൻഷൻ എനിക്കുണ്ട്. നിങ്ങൾക്ക് എൻ്റെ മുഖം കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കണ്ടേ. അതെ, അൽഹംദുലില്ലാ, യൂട്യൂബ് ബേസ് ചെയ്തിട്ട് ആദ്യത്തെ പ്രോജക്റ്റ് ഞാൻ എന്താ ചെയ്യാൻ പോവാണ് ഇൻഷാല്ലാ. ഒരു ഇസ്ലാമിക് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് അറ്റൻഡ് ചെയ്യാൻ പോണത്. ഞാനാണ് അതിൻ്റെ ചോദ്യം ചോദിക്കുന്ന ചോദ്യകർത്താവ്. സോ എന്തൊക്കെ നടക്കും എന്നുള്ളത് എനിക്കൊരു പിടുത്തവുമില്ല. എന്തായാലും പടച്ചോൻ വെച്ചതുപോലെയല്ലേ എല്ലാം വരത്തുള്ളൂ അല്ലേ? അള്ളാൻ്റെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും, എൻ്റെ ഉമ്മമാര്, ഉപ്പമാര്, പെങ്ങളമാര് എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് കട്ടക്ക് ദുആ ചെയ്തേക്കണേ. പിന്നെ രണ്ടു ദിവസം ലൈവൊന്നും എനിക്ക് വരാൻ പറ്റിയില്ല, കാരണം ഇതിൻ്റെ പുറകിലായിരുന്നു എന്നുള്ളതും കൂടെ പറയണേ. പിന്നെ എന്താന്നുള്ളത് ഇതിൻ്റെ പുറകെ വരും ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ. അൽഹംദുലില്ലാ അവർ വന്നിട്ട് അവർ വന്നിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എന്താ പറയുക, ഒരു നല്ലൊരു വലിയൊരു വലിയൊരു ഒബ്ജക്റ്റിൻ്റെ പുറത്ത്, വലിയൊരു എയിമിൻ്റെ പുറത്ത് പോവാണ് ഇൻഷാല്ലാ. നിങ്ങളുടെ ദുആക്കുള്ളിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ എന്താ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും പൊളിയല്ലേ? അടിപൊളിയായിട്ടിരിക്കുകയല്ലേ? അടിപൊളിയായിട്ട് ഇരിക്കുന്നു വിചാരിക്കണ്ടേ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോട് പറയണം, പങ്കുവെക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കണത് തന്നെ. കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് നിങ്ങളാണ്. നിങ്ങൾ കാരണമാണ് എനിക്കിപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് വന്നേക്കുന്നത്. നിങ്ങളെ സ്നേഹം കൊണ്ടാണ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ഇനിയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും ഞാൻ വിചാരിക്കണേ. എൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മമാർക്ക്, ഉപ്പമാർക്ക്, പ്രവാസികളായിട്ടുള്ള എല്ലാ ഇക്കാക്കന്മാർക്ക്, സഹോദരന്മാർക്ക്, സഹോദരികൾക്ക്, എന്നെ ഇഷ്ടപ്പെടുന്ന ഈച്ച് ആൻഡ് എവരി വൺ എല്ലാവരോടും ഒരുപാട് thanks. അതുപോലെ തന്നെ നിങ്ങളുടെ ദുആക്കുള്ളിൽ എക്സ്പെഷ്യൽ എടുത്തു പറയണേ, ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ പോകാനും നല്ല രീതിയിൽ ഈ ഒരു ഇന്റർവ്യൂ കംപ്ലീറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് നിങ്ങളും എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യൂലേ? ദുആ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ബാക്കി വിശേഷങ്ങൾ ഇൻഷാല്ലാ ഇന്റർവ്യൂവും കാര്യങ്ങളും അതിലെന്തൊക്കെ അമളികൾ പറ്റിയിട്ടുണ്ട്, എങ്ങനെയാണ് അത് പോയത് എന്നുള്ളത് ഇൻഷാല്ലാ ചാനലിൽ കൂടെ തന്നെ വരും. എൻ്റെ ഇന്റർവ്യൂ നിങ്ങളുടെ മുമ്പിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും. ഇന്ന് കട്ടയ്ക്ക് ദുആ ചെയ്തുകൊണ്ട് thank you so much.